ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചാലക്കുടിക്കടുത്തുള്ള കാരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മഞ്ഞ നിറത്തിലും ഓറഞ്ച് നിറത്തിലുമുള്ള വളരെയധികം ചെണ്ടുമല്ലിയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഏകദേശം 5 ഏക്കർ വരുന്ന സ്ഥലത്താണ് കൃഷി. കേരളത്തിലെ ഏറ്റവും അധികം ചെണ്ടുമല്ലി കൃഷി ഇവിടെയാണ്. ജിൻസൺ ചേട്ടനും ജബ്രിൻ ചേട്ടനും കൂടി ഒരുമിച്ചാണ് ഈ കൃഷി ചെയ്യുന്നത്. തികച്ചും ജൈവവളം മാത്രമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ വൈകിട്ട് വരെ എപ്പോൾ വന്നാലും നമുക്ക് ഇവിടുന്ന് ഇഷ്ടം പോലെ പൂവ് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് നമുക്ക് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒക്കെ സാധിക്കും. എൻട്രൻസ് ഫീ ഉണ്ട്, 25 രൂപയാണ് എൻട്രൻസ് ഫീ. ഞങ്ങളൊരു 4 മണിയായപ്പോഴാണ് വന്നത്. എന്നാലും വെയിലുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. കുറേ നേരം ഞങ്ങൾ വീഡിയോ എടുത്തു, ഫോട്ടോസ് എടുത്തു. പിന്നെ കുട്ടികളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതാണ്, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇത് മാത്രമല്ല, ഇതിന് മുകളിലായിട്ട് തട്ട് തട്ടായിട്ടാണ് കൃഷി ചെയ്തിരിക്കണേ. മുകളിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഏത് സമയത്ത് വന്നാലും നമുക്ക് ഇവിടുന്ന് പൂക്കൾ വാങ്ങാനായിട്ട് കിട്ടും. അധികം വാല്യൂ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നില്ല, പുറത്ത് ആ നെറ്റിൻ്റെ സൈഡിൽ നിന്ന് എല്ലാവരും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കാണണം, അത്രയ്ക്ക് രസമാണ്. നമുക്ക് ഇതിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോവാനേ തോന്നില്ല, അത്രയ്ക്ക് ഇഷ്ടം തോന്നും. ഞങ്ങൾ കുറേ സമയം ഇവിടെ നിന്നു. ഒരു 6:30 ആവാറായപ്പോഴാണ്, സന്ധ്യ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അത്രയധികം സമയം ഞങ്ങളിവിടെ നിന്നു. അത്രയ്ക്ക് ഇഷ്ടമായി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങളിവിടെ വന്ന് കാണണം. പൂക്കൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കണം. എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. അപ്പോൾ എല്ലാവരും വരിക, കാണുക, പൂക്കൾ വാങ്ങിക്കുക, ഓണത്തിന് ഇടുക. പൂക്കളെല്ലാം ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി ഇടണം. മറക്കാണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.